ഇന്ന് കുട്ടി ഇച്ചിരി നേരത്തെയാണ് കേട്ടോ school കഴിഞ്ഞ് വന്നത്. അപ്പോൾ വീട്ടിലോട്ട് കയറി വന്നതും ചോദിച്ചതോ ക്യാരറ്റ് ഹൽവയല്ല, പഴംപൊരിയാണ് ചോദിച്ചത്. അപ്പോൾ കുട്ടിയുടെ ആഗ്രഹമല്ലേ, അപ്പോൾ കുറച്ച് ദിവസമായി പറയണം പഴംപൊരി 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 എന്ന്. ഒന്നും നോക്കിയില്ല, വീട്ടിൽ കയറി വന്നപ്പോൾ തന്നെ അങ്ങോട്ട് പഴംപൊരിക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു ഞാനങ്ങോട്ട്. ദേ ഏത്തപ്പഴം ചെറുതായിട്ട് മുറിച്ചത്, അത് നിങ്ങളോർക്കും മൈദയാന്ന് ഓർക്കും. <laughs> ഗായത്രി മൈദ കൊണ്ട് ഉണ്ടാക്കിയ ചരിത്രേ ഇല്ല പഴംപൊരി. ഞാൻ ഗോതമ്പൊടിയാണ് കലക്കി വെച്ചിരിക്കുന്നത്. ആ ഗോതമ്പൊടിയിൽ മുക്കി മുക്കി ഞാൻ ചൂടോടെ പഴംപൊരി ഉണ്ടാക്കുമായിരുന്നു. ഞാൻ അടുക്കളയിൽ എന്തുണ്ടാക്കിയാലും ആദ്യം പാറിപ്പറന്ന് വരുന്നത് നമ്മുടെ പൊന്നൂസ് വാവയാണ്, പൊന്നൂസ് കുഞ്ഞാവയാണ്. അപ്പോൾ പഴംപൊരി വേണം വേണം എന്ന് പറഞ്ഞിട്ടാണ് വന്നേക്കണത്. പൊന്നൂസ് തന്നെ മുടി കെട്ടിയതാണ് കേട്ടോ. ഒന്ന് കാട്ടാൻ പറഞ്ഞപ്പോഴത്തേക്കും കണ്ടോ അവൾ മുടിയൊക്കെ തന്നെ കെട്ടാനൊക്കെ പഠിച്ചു. ഇപ്പം എൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. അപ്പോൾ പൊന്നൂസ് തന്നെ മുടിയൊക്കെ കെട്ടിയിട്ട് വന്നു. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും കാട്ട്. അപ്പോൾ ഇച്ചിരി ഒരു പ്രോത്സാഹനമാവുമല്ലോ, ഞാൻ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അവൾ തന്നെ മുടി കെട്ടിയ കാര്യമൊക്കെ video എടുത്തപ്പോഴത്തേക്കും അവൾക്ക് ഭയങ്കര സന്തോഷമായി. മുപ്പത്തിരണ്ട് പല്ലില്ലെങ്കിലും ഉള്ള പല്ല് വെച്ച് അവൾ നല്ലോണം ഒന്ന് ചിരിച്ചു. അപ്പോൾ അതാ നമ്മുടെ ചൂടോടുള്ള പഴംപൊരി ഇവിടെ ഞാൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്ര പേര് ഇങ്ങനെ ഗോതമ്പൊടിയിൽ മുക്കിയിട്ട് പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ ഉണ്ടാക്കുന്നത് രീതി ഓൾറെഡി video ഇട്ടിട്ടുള്ളതാണ്, ഇനിയും ചുമ്മാ ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വൈകുന്നേരത്തെ, അതായത് വൈകുന്നേരത്തെ സ്പെഷ്യൽ എന്ന് പറയണത് ഇവക്കുട്ടി പറഞ്ഞ പോലെ നല്ല അടിപൊളി പഴംപൊരിയാണ്, ഹോം മെയ്ഡ് പഴംപൊരി. ഇപ്പോൾ കടയിൽ നിന്നൊക്കെ പഴംപൊരി മേടിക്കണമെങ്കിൽ എത്ര രൂപ കൊടുക്കണം അല്ലേ? ആ അപ്പോൾ കുറേ നാളായിട്ട് കടയിൽ നിന്നൊക്കെ പഴംപൊരിയൊക്കെ ഇങ്ങനെ മേടിച്ചിട്ട് ഞാൻ എപ്പോഴും മിക്കപ്പോഴും പഴംപൊരിയൊക്കെ വീട്ടിലുണ്ടാക്കിയാണ് ചെയ്യണത്. എനിക്ക് ഓവറായിട്ട് ഇങ്ങനെ പഴുത്ത് പോകരുത് ഒരിക്കലും. ഓവറായിട്ട് പഴുത്ത് പോയ പഴം കൊണ്ട് ഒരിക്കലും പഴംപൊരി ഉണ്ടാക്കരുത്. അപ്പോൾ ഒരുമാതിരി വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ചെറിയൊരു പുളിപ്പും ചെറിയൊരു മധുരിപ്പൊക്കെ ഉള്ള പഴംപൊരി പഴമായിരിക്കണം പഴംപൊരി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഓഫ്, അതുണ്ടെങ്കിൽ എത്ര വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അങ്ങനത്തെ പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിനിടയ്ക്ക് കരണ്ടും പോയി. ഞാൻ കഴിഞ്ഞ ദിവസം എന്തോ ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും എന്തായിരുന്നു അത്? ആ പിടികിട്ടി, നമ്മുടെ അട ഉണ്ടാക്കിയില്ലേ? എത്ര പേര് ആ video കണ്ടു എന്ന് എനിക്കറിയില്ല. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അട ഉണ്ടാക്കണ video ഒക്കെ ഉണ്ട്, ആ അതൊക്കെ പോയിരുന്ന് കാണ്. അപ്പോൾ അട ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോഴും ഇതുപോലെ കരണ്ട് പോയായിരുന്നു. എന്നാലും നമ്മൾ കരണ്ട് പോയി എന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കുമോ? ഇല്ല, പിള്ളേരുടെ വിശപ്പാണ് നമ്മുടെ മെയിൻ. അപ്പോൾ ഞാൻ ഉണ്ടായിക്കൊണ്ടിരുന്നു കേട്ടോ. ഫ്ലാഷ്, ഫോണിൻ്റെ ഫ്ലാഷൊക്കെ കത്തിച്ചിട്ട് അങ്ങോട്ട് ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും കറക്റ്റ് കരണ്ട് വന്നു. ഫ്ലാഷ് കത്തിച്ചതും കരണ്ട് വന്നു. പിന്നെ അങ്ങോട്ട് ഫ്ലാഷൊക്കെ അങ്ങോട്ട് ഓഫ് ചെയ്തു. വെറുതെ എന്തിനാണ് ചാർജ് തീർക്കണത്? അങ്ങനെ ഞാൻ ചൂടോടെ ചൂടോടെ പഴംപൊരി ഉണ്ടായിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്ത് വന്നു? ഞാൻ പറയണില്ല, നിങ്ങൾ തന്നെ അങ്ങോട്ട് നേരിട്ട് കാണ്, ഇപ്പം മനസ്സിലാവും എന്താ വന്നതെന്ന്.
ആ വന്നത് വേറെ ഒന്നുമല്ല, മഴയാണ്. നല്ല സൂപ്പർ മഴയായിരുന്നു. ആ മഴയത്ത് ചൂട് ചായയുടെ കാര്യം ഞാൻ പറഞ്ഞില്ല. ചായ കാര്യം ഞാൻ ചായ കൂടി നിർത്തിയല്ലോ. ഇനി ചായനെ പറ്റി ഇവിടെ വർത്തമാനം വേണ്ട, തല്ലു കൊടുത്തോ. ആ അപ്പോൾ ഇതാ നോക്കിയേ, പഴംപൊരി ഞാൻ അപ്പോഴത്തേക്കും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുള്ള് പഴംപൊരി അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ചൂടോടെ പഴംപൊരി പിന്നെയും ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആയ പഴംപൊരി ആയ പഴംപൊരി കറക്റ്റ് ഇങ്ങനെ പഴംപൊരി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ട് നിന്നപ്പോൾ തന്നെ ചൂടോടെ കഴിക്കാനായിട്ട് ആദർശം പറന്നെത്തി. ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും പുള്ളി പറന്നെത്തി. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല. ഇവ കുട്ടിക്കും പൊന്നൂസിനും ആദർശിനും കൂടി കുഞ്ഞി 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 പ്ലേറ്റ് എടുത്തു. ചൂടോടെ അവർക്കുള്ളത് ഞാനിങ്ങനെ വീതം വെച്ചു ഗൈസ്. എന്നിട്ട് അത് അവർക്ക് കൊടുക്കാൻ വേണ്ടി പോവാണ് ചൂടോടെ. പിന്നെ ആശിന് കട്ടൻ ചായയും കൂടി വെക്കണം കേട്ടോ. അപ്പോൾ നോക്കിയേ, നല്ല കുഞ്ഞു കുഞ്ഞു പഴംപൊരി ആണെങ്കിലും കറുമുറ കറുമുറ ഗോതമ്പൊടിയിലോട്ട് ഇച്ചിരി അരിപ്പൊടിയും കൂടി ഇട്ടേച്ചെങ്കിൽ അതിനേക്കാളും കറുമുറ കറുമുറ ആയേനെ. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല, അല്ലാണ്ട് തന്നെ കറുമുറയാണ്. പറഞ്ഞ് മനസ്സിലായോ നിങ്ങൾക്ക്? ഞാൻ ഇന്ന് ഇന്നലെ പഴംപൊരി ഉണ്ടാക്കാൻ തുടങ്ങിയല്ല. ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈം തൊട്ടേ, ഞാൻ എൻ്റെ വീട്ടിലുള്ളപ്പോൾ തൊട്ടേ ഞാൻ എൻ്റെ അമ്മക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു പഴംപൊരി. പക്ഷേ എൻ്റെ അമ്മ എനിക്ക് പഴംപൊരി ഉണ്ടാക്കി തന്നിട്ടില്ല. പക്ഷെ ഞാൻ അമ്മക്ക് പഴംപൊരി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഞാൻ പഴംപൊരി മാത്രമല്ല, ഉഴുന്നുവട ഉണ്ടാക്കിയിട്ടുണ്ട്, പരിപ്പുവട ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ മുട്ട ബജി ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തൊക്കെ ഉണ്ടാക്കാമോ അതൊക്കെ ഉണ്ടാക്കി ഞാൻ പരീക്ഷിച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനെ കുറച്ച് കുറച്ച് സംഭവങ്ങൾ സംഭവങ്ങളൊക്കെ അറിയാം. പക്ഷെ സാധനങ്ങളുണ്ടാവണം, അതാണ് മെയിൻ. സാധനങ്ങളുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ പാക്കറ്റ് സാധനങ്ങളോ ഒന്നും മേടിപ്പിക്കില്ല, ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കും. ഇങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഇങ്ങനെ ചൂടോടെ കൊടുക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. ഈ കുട്ടിയുടെ മുഖത്തൊക്കെ ആ സന്തോഷം നോക്കിയേ. ആ അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അവർക്ക് കൊടുത്ത് അവരെ വയറ് നിറപ്പിച്ചതിന് ശേഷം ഞാൻ ലാസ്റ്റ് ഞാനും കഴിക്കുകയാണ്, ചൂടോടെ നല്ല ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ ആവശ്യം കട്ടൻ ചായ കൊടുത്തായിരുന്നു കേട്ടോ. അങ്ങനെ പഴംപൊരിയൊക്കെ തിന്ന് കഴിഞ്ഞു, അല്ലറ ചില്ലറ പണിയൊക്കെ തീർത്തു. എന്നോട് പറഞ്ഞു രാത്രിത്തേക്ക് ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. കാരണം പഴംപൊരി ഉണ്ടാക്കി കൊടുത്തോണ്ടാവാം, <laughs> അതറിയില്ല. അപ്പോൾ എന്നെ കൊണ്ട് എന്നോട് പറഞ്ഞു ചോറൊന്നും വെക്കണ്ട, ഞാൻ എന്തെങ്കിലും കൊണ്ടുവരാമെന്ന് പറഞ്ഞു ഓട്ടോ ഓടിക്കഴിഞ്ഞ് വരുമ്പോൾ. അപ്പോൾ നാളത്തേക്ക് ഒരു കോളിഫ്ലവർ ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ച് വെച്ച് കളയണ്ടല്ലോ എന്ന് ഓർത്ത് നാളത്തേക്ക് അത് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ക്ലീൻ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. video ചെയ്തതാണ് ഓൾറെഡി, പറഞ്ഞ് മനസ്സിലാവണുണ്ടാ? ആ ഓൾറെഡി ഞാൻ video ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കാണ് കോളിഫ്ലവർ ഞാൻ എങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ആദ്യം തന്നെ നമ്മൾ വിടിപ്പിച്ച് വിടിപ്പിച്ച് ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം തിളച്ച വെള്ളത്തിൽ അല്ലെങ്കിൽ ചൂട് വെള്ളത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, ഈ കോളിഫ്ലവർ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ടാ ചൂടുവെള്ളത്തിൽ ഇങ്ങനെ ഇങ്ങനെ എല്ലായിടത്തും ആക്കി കൊടുക്കുക. കുറച്ചധികം നേരം നമ്മൾ ആ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുക. അതിനുശേഷം നല്ലോണം ഒന്ന് കഴുകുക. ആ മഞ്ഞപ്പൊടി വെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ ഊറ്റിക്കളഞ്ഞിട്ട് വീണ്ടും വെള്ളത്തിൽ കഴുകി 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 എന്ത് ചെയ്യുക, അത് തണുത്ത് കഴിയുമ്പോൾ ഇതേപോലെ ഒരു നല്ലൊരു പാത്രത്തിലാക്കി അടച്ചുറപ്പാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് നാളെ നേരം വെളുക്കുമ്പോൾ പടേന്ന് വന്നിട്ട് കറി വെക്കാം. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ കുട്ടികളെ? ഉറങ്ങിയാ? ആ അപ്പോൾ അങ്ങനെ കോളിഫ്ലവറൊക്കെ ഞാൻ നീറ്റാക്കി വെച്ചിട്ട് ഞാൻ അടച്ചുറപ്പായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് എളുപ്പമായി.
പിന്നെ അതിന് ശേഷം കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് വിശന്നു. നോക്കിയപ്പോൾ കുറച്ച് തേങ്ങ അരച്ച കറി ഇരിപ്പുണ്ടായിരുന്നു. വെറുതെ ഫ്രിഡ്ജിൽ വെച്ച് ഇനി കളയണ്ട, കാരണം ചോറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ കറി മാത്രം തിന്നണ സ്വഭാവം എനിക്ക് പണ്ടേ ഉള്ളതാണ്. കറി മാത്രം ഇങ്ങനെ കോരി കോരി കഴിക്കൽ. അപ്പോൾ ഞാൻ കഴിക്കണുണ്ടപ്പം പിള്ളേരും കഴിച്ചായിരുന്നു. അതിനുശേഷം കറി കഴിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ രാത്രിത്തേക്കുള്ള ഫുഡുമായിട്ട് ആരെത്തി ആരെത്തി ആ ആദർശെത്തി ഗായ്സ്. അപ്പോൾ ആ ഷോട്ട് ഓടിക്കഴിഞ്ഞൊക്കെ വന്നപ്പോഴത്തേക്കും നല്ല ചൂട് പൊറോട്ട. ഇന്ന് ചൂടുള്ള മഴയാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ചൂട് പൊറോട്ടയും ചില്ലി ചിക്കനുമാണ് മേടിച്ചിട്ട് വന്നേക്കുന്നത്. അപ്പം ഇതായിരുന്നു രാത്രിയിലെ സ്പെഷ്യൽ. അപ്പോൾ കുറേ നാൾ കൂടിയാണ് പൊറോട്ടയും ചില്ലി ചിക്കനും കഴിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ആദർശിനൊരു വലിയ thank you. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ video ഇഷ്ടമായി എന്നാണ് വിചാരിക്കണത്. ഇങ്ങനെ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ട് ഞാൻ വീണ്ടും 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 വരും നിങ്ങളെ ബോറടിപ്പിക്കാനായിട്ട്. അപ്പോൾ അധികം വൈകാതെ തന്നെ പുതിയ വിശേഷങ്ങളായിട്ട് ഞാൻ വരും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. എല്ലാവരും സേഫായിട്ടിരിക്കുക. Good night, bye. ഒരു സെക്കൻഡ്, നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് നിങ്ങളോട് എന്തൊക്കെയോ പറയാനുണ്ടെന്ന് പറയണോ. അപ്പോൾ അതും കൂടി നമുക്ക് കേട്ടിട്ട് ഗുഡ് നൈറ്റ് പറയാം കേട്ടോ. Bye.
Good night, bye.
ആഹാ, ഓഹോ.